ഇന്നും അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പാകിസ്ഥാനി കോൺസെപ്റ്റിൽ വരുന്ന ഒരു അടിപൊളി ചുരിദാർ സെറ്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ജോർജറ്റിൽ മെറ്റീരിയൽ വരുന്ന item. First one dark green colour, bottle green colour വരുന്നതാണ് ഫസ്റ്റ് വരുന്നത്. ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ്. ഈ ദാമൻ ഏരിയയിൽ തേടാം, നല്ല അടിപൊളി ലേസ് വർക്ക്, സൂപ്പർ ഐറ്റം. വേണ്ട, ഫുൾ വർക്ക് വരുന്ന ഐറ്റം. സ്ലീവ് ഒരു വെറൈറ്റി ആണ്. ബോർഡറും സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 1295 എന്നുള്ളൊരു അടിപൊളി ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം. ദുപ്പട്ട വരുന്നത് ഷിഫോണില്. ദുപ്പട്ട ഫുൾ ഇതേപോലെ ഇത് കണ്ടോ, ഫ്ലോറൽ ഡിസൈനും ടു സൈഡ് ഇതേപോലെ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കും ത്രെഡും ആ ഒരു ജെറി വർക്കും വരുന്ന ഐറ്റം. ബോട്ടം ജോർജറ്റിൽ വരുന്ന ബോട്ടം, ബോട്ടത്തിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് large XL double XL size. Maroon colour വരുന്ന സൂപ്പർ സെറ്റ് വേണ്ടേ, എല്ലാം നല്ല ഡാർക്ക് അടിപൊളി കളറുകളാണ് ഫുള്ളും വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല അടിപൊളി ഇത് കണ്ടോ, നല്ല ലെങ്തും പിടുത്തും വരുന്ന ദുപ്പട്ട. അതുപോലെ ബോട്ടം എല്ലാം ലൈനിങ്ങും എല്ലാം വരുന്ന ബോട്ടം. അടുത്തത് വരുന്നത് അടിപൊളിയായിട്ടുള്ള ബ്ലാക്കിൽ വരുന്ന ഐറ്റം, നല്ല ജെറ്റ് ബ്ലാക്കിൽ വരുന്ന ഡാർക്ക് ബ്ലാക്കിൽ കേട്ടോ. ഈ ബ്ലാക്ക് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും എത്ര കിട്ടിയാലും മതിവരാത്തൊരു കളറാണ് ബ്ലാക്ക്. ഞാൻ തന്നെ ഇപ്പൊ ഏതെടുക്കുന്നൊരു കൺഫ്യൂഷനിലായിരുന്നു, അത്രയും നല്ല കളറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. വേണ്ട, എല്ലാം super item, quality item. Price വരുന്നത് 1290. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് XL double XL. ഇത് ആവശ്യമുള്ള ഇതിനോടൊപ്പം തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അടിപൊളിയായിട്ടുള്ള ഡാർക്ക് നേവി ബ്ലൂ കളർ വരുന്ന ഒരു സൂപ്പർ സെറ്റ്. വേണ്ട, എന്ത് രസമായിട്ടുണ്ട്, അതിമനോഹരമായ ഐറ്റം. വേണ്ടേ, വേണ്ട, ടോപ്പൊക്കെ ഫുള്ള് കംപ്ലീറ്റ് വർക്ക് ഉണ്ടോ. നെക്കൊക്കെ വീനെക്കിലും ഫുൾ ആ ഒരു വർക്ക്, അതുപോലെ ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. സ്ലീവൊക്കെ ഒരു വെറൈറ്റി സ്ലീവ്. ഈ ഒരു പ്രൈസിന് വർത്തായിരിക്കും കേട്ടോ. ഇത് നല്ല നമുക്ക് 2000 അബോ റേഞ്ച് ഒക്കെ വരുന്ന ഐറ്റം ആണ്. മാക്സിമം ഒരു ഓഫർ പ്രൈസിൽ തരുവാണ്, അതുകൊണ്ട് മിസ് ചെയ്യണ്ട. പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്തോ, സൂപ്പർ ഐറ്റം ആണ്.